ഞാൻ പുതിയ പള്ളിയിലേക്ക് ട്രാൻസ്ഫറായി വന്നിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടുത്തെ പള്ളിയുടെ സക്രാരിക്കൊരു പ്രത്യേകതയുണ്ട്. അതിന്റെ ഡോർ പോക്കറ്റ് ഡോഴ്സാണ്. നമ്മൾ താക്കോലിട്ട് തിരിക്കുമ്പോൾ രണ്ട് സൈഡിലേക്കും ഡോറിങ്ങനെ സ്ലൈഡ് ചെയ്ത് തുറക്കും. സ്റ്റീലിന്റെ ഡോറാണ്. അപ്പം ഞാനത് ടൈറ്റാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇത്തിരി ബലം കൊടുക്കും. ചിലപ്പോൾ രണ്ട് കൈയൊക്കെ വെച്ച് തിരിച്ചാലും തുറക്കില്ല. പെട്ടെന്ന് ഇപ്പം നെർവസ് ആവും. അങ്ങനെ അപ്പോൾ ഒത്തിരി പേടിയാണ് അപ്പോൾ ഇത് തുറക്കാൻ വരുമ്പോൾ. ഇപ്പം കഴിഞ്ഞ ദിവസം കപ്പേരിനോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ അത്രയും ബലം കൊടുക്കണ്ട, അച്ഛൻ ബലം കൂടുതൽ കൊടുക്കും തോറും അത് തുറക്കാൻ പറ്റില്ല. അച്ഛൻ വളരെ സിമ്പിളായിട്ട് അധികം ബലമൊന്നും കൊടുക്കാൻ തിരിച്ചു നോക്കിയേ. പിറ്റേ ദിവസം സക്കരായി തുറന്നപ്പോൾ ഞാൻ ആ ടെക്നിക്ക് ഉപയോഗിച്ചേ. ഒരു കുഴപ്പമില്ല, വളരെ സിമ്പിളായിട്ട് ഈ ഡോറ് തുറന്നു. ഞാനിങ്ങനെ കൂടുതൽ ബലം കൊടുത്തതാണ് കൂടുതൽ പ്രശ്നം ഉണ്ടായത്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ ദൈവത്തെ സ്തുതിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് ദൈവിക വെളിപാട് കൊടുത്തതിനെക്കുറിച്ച് ഓർത്ത് സ്തുതിക്കുകയാണ്. ഇനി ഇതിന്റെ കോണ്ടെക്സ്റ്റ് നോക്കണം. ഇതിന്റെ പാരലൽ കോണ്ടെക്സ്റ്റ് ലൂക്കിൽ വരുമ്പോഴേക്കും എഴുപത്തിരണ്ട് ശിഷ്യന്മാർ മിനിസ്ട്രി കഴിഞ്ഞ് തിരിച്ചു വന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഭാഗത്താണ് ഈശോ സംഭവം പറയുന്നത്. ഇവർ റിപ്പോർട്ട് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ സക്സസ് സ്റ്റോറീസ് മാത്രമല്ല, ഇവർക്കുണ്ടായ പരാജയങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ പരാജയങ്ങളാണ് ഏറെ. അത് ഗോസ്പലധികം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നുള്ളൂ, പക്ഷെ കുറേയധികം പരാജയങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്നലത്തെ ഗോസ്പലിൽ നമ്മൾ കണ്ടത് ഈശോയുടെ പരാജയത്തെക്കുറിച്ച് ഈശോ പറയാണ്. ഈശോ ഏറ്റവും കൂടുതൽ അത്ഭുതം ചെയ്ത തന്റെ ഇടവക എന്നറിയപ്പെടുന്ന മൂന്ന് സ്ഥലങ്ങളെ മൂന്ന് സ്ഥലങ്ങൾ റിപ്പൻറ്റ് ചെയ്തില്ല. അവർ ഈശോനെ സ്വീകരിച്ചില്ല. ഈശോ ആ സങ്കടമാണ് ഇന്നലത്തെ ഗോസ്പലിൽ പറയുന്നത്. അപ്പോൾ ഈശോ പറയുന്നത്, എടാ നിങ്ങൾ വിഷമിക്കേണ്ട, എടാ ഞാൻ പോലും പരാജയപ്പെട്ടു പോയി. ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, ഇത് എന്റെ അപ്പൻ തീരുമാനിക്കണം. എന്റെ അപ്പന്റെ വെളിപാടുകളാണ്. അപ്പൻ ചില ആൾക്കാരുടെ മുമ്പിൽ നിന്ന് മറച്ചു വയ്ക്കും, ചില ആൾക്കാർക്ക് വെളിപ്പെടുത്തും. അത് അപ്പന്റെ ഇഷ്ടമാണ്. സോ നിങ്ങൾ വിഷമിക്കേണ്ട, അത് നിങ്ങളുടെ പരാജയമല്ല, നിങ്ങളുടെ പ്രസംഗത്തിന്റെ കുഴപ്പമല്ല. So don't be hard on yourself. വെളിപാടുകളെന്ന് പറയുന്നത് അത് നമ്മളിങ്ങനെ പിടിച്ചു വാങ്ങിക്കേണ്ട ഒന്നല്ല, അത് ദൈവം തരുന്നതാണ്.